Hello, hi, welcome back to our family Kichus വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ഗുരുവായൂരിലോട്ട് വരികയാട്ടോ, ദീപാരാധന ലൈവ് ഒക്കെ എടുക്കാൻ വേണ്ടി വരുവായിരുന്നു. ആ സമയത്താണ് നമ്മുടെ ഒരു കൃഷ്ണൻ, കൃഷ്ണന്റെ രൂപത്തിലെ വേഷത്തില് ഇവിടെ ലോട്ടറി വിൽക്കുന്ന ഒരു ചേച്ചീനെ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ ദാ ഇവിടെ നമ്മുടെ പുറകിൽ തന്നെ ആ ചേച്ചി നിൽക്കുന്നുണ്ട്. അപ്പൊ ആ ചേച്ചിയുടെ ഒരു വീഡിയോ നമുക്ക് എന്താണ് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് ആ ചേച്ചിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ വാ, നമുക്ക് ചേച്ചിയോട് വിശേഷം ചോദിക്കാം. ഹായ് ചേച്ചി, നമസ്കാരം. നമസ്കാരം. ഹരേ കൃഷ്ണ, ശ്രീകൃഷ്ണ അർപ്പണമസ്തു. അപ്പൊ ഞാൻ നമ്മളെന്നും ഇങ്ങനെ പോകുമ്പോ കാണാറുണ്ട് ചേച്ചി ഇവിടെ ഇങ്ങനെ ലോട്ടറി ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ ഈ വേഷമൊക്കെ കെട്ടി നല്ല ചന്തണ്ട് കാണാനൊക്കെ. അപ്പൊ എന്താണ് നമ്മുടെ കണ്ണന്റെ മുമ്പില് ഇങ്ങനെ ഒരു വേഷം കെട്ടിയിട്ട് ഇങ്ങനെ ഒരു ഇറങ്ങാനുള്ളൊരു പ്രചോദനം എന്താണ്? പേര് ആദ്യം?
എന്റെ പേര് mayadevi എന്നാണ്. ഗുരുവായൂർ വന്നിട്ട് ഒരു പതിമൂന്ന് വർഷമായി.
അതെ,
ഒരു കൊച്ചു കുട്ടീനെയും കൊണ്ടിട്ടാണ് ഈ ഗുരുവായൂർ നടയിൽ ഞാൻ വന്നത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലേക്കാണ് ഒരു ദുരിതം പിടിച്ച കാലത്ത് ഞാൻ കഴിഞ്ഞിരുന്നത്. അതിനുശേഷം ഞാനിവിടെ ലോട്ടറി കച്ചവടമൊക്കെ ചെയ്തൊന്ന് സീറ്റിംഗ് ആയി. ഇപ്പൊ വീട് വാടകയ്ക്കാണ്.
ഇതിലേറ്റവും സന്തോഷം എന്താണെന്ന് വെച്ചാൽ ജീവിതത്തില് തോറ്റുപോയി എന്ന് വിചാരിച്ച ആത്മഹത്യക്ക് വരെ ശ്രമിച്ചതാ. അതിൽ നിന്ന് തിരിച്ച് ഈ ലോട്ടറി കച്ചവടത്തിലൂടെ ഇന്ന് ജീവിച്ചു പോകുന്ന കുഴപ്പമില്ലാണ്ട് മോളിപ്പോ പ്ലസ് വൺ ആയി. വീട് വാടകയ്ക്കുന്നുള്ളൊരു ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ ആ ഒരു ദുഃഖങ്ങളുടെ ഇടയിലും സങ്കടങ്ങളുടെ ഇടയിലും ഒരു കൃഷ്ണന്റെ വേഷം കെട്ടി നടയിൽ വന്ന് ഒരു പോസിറ്റീവ് എനർജി അത് എനിക്കും വൈബ്, അപ്പൊ എനിക്കും എന്നെ കാണുന്നവർക്കും വരുത്താൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ, ഒരു പോസിറ്റീവ് വൈബ് എല്ലാവരിലേക്കും. അതെ അതെ അതെ
അപ്പം പല ആളുകളും പറയാറുണ്ട് ഒരുപാട് വിഷമിച്ചിട്ടാ വന്നത്, എന്തോ കണ്ടപ്പോ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ടിക്കറ്റ് കൊടുത്തു, അവർക്ക് ചെറിയൊരു പ്രൈസ് കിട്ടിയാലും അവരുടെ ദുരിതത്തില് ഒരു കൈത്താങ്ങ്, അതാണ് ലോട്ടറി.
അതെ അതെ.
വളരെ വളരെ സന്തോഷം.
ഇപ്പൊ എന്താ, അതെ അതെ സന്തോഷം. ഇപ്പൊ എന്തായാലും ചേച്ചി ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നല്ല വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിലൊക്കെ വളരെ സന്തോഷമാണ്. അതിങ്ങനെ ഓരോരുത്തർ കാണുമ്പോ ഇവിടെ വന്ന് ഒരു ടിക്കറ്റ് വാങ്ങിയാലും സഹായിക്കുന്നുണ്ടല്ലോ, അതും ഈ ഭഗവാൻ തന്ന ഒരു സഹായം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ അതെ അതെ. അപ്പൊ ഇതിലൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഓരോരുത്തർ നമ്മൾ നമ്മുടെ ജീവിത മാർഗമാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ,
പക്ഷെ ഇതിലൊക്കെ ഓരോരുത്തർ പല നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ചെയ്യുമ്പോ അതിനെങ്ങനെയാണ് ചേച്ചി, അതിനോട് എങ്ങനെയാണ് ചേച്ചിയുടെ ഒരു പ്രതികരണം?
നെഗറ്റീവ് കമന്റ്സ് പറയുന്നവരെ ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല.
കേൾക്കാറില്ല.
കാരണം അതിന്റെ പിന്നാലെ ഞാൻ പോയാൽ പിന്നെ എനിക്ക് കച്ചവടം ചെയ്യാൻ നേരം കിട്ടില്ല.
അതെ അതെ
അപ്പൊ എന്റെ കച്ചവടം ചെയ്താലേ എന്റെ ജീവിതം മുന്നോട്ട് പോകുള്ളൂ, ചെറിയൊരു കുടുംബം മുന്നോട്ട് പോകുള്ളൂ. അപ്പൊ ഞാൻ എന്റെ കച്ചവടത്തിൽ കൂടുതൽ നെഗറ്റീവ് ഉള്ളവർ കുറച്ചു പേരുണ്ടാവുമല്ലോ എല്ലാ കാര്യത്തിനും.
അതെ അതെ
എന്നാലും ഗുരുവായൂർ വന്ന ഭക്തജനങ്ങളെ സംബന്ധിച്ച് ഭൂരിഭാഗവും എന്നെയും ഒരു ആരാധനയോടുകൂടി തന്നെ എന്നോട് വന്ന് ഇടപെടുന്നവരാണ്.
അതെ. അപ്പൊ ഈ ലോട്ടറി, ഇപ്പൊ ഈ ബമ്പർ, അതുപോലെ സാധാരണ ലോട്ടറി അങ്ങനെ.
ഇത് മെയിൻ ആയിട്ട് ബമ്പറാണ് വിൽക്കുന്നത്. പിന്നെ ഒരു നാൽപ്പത് രൂപ ടിക്കറ്റ് ഉണ്ട്.
അതെ അതെ അതെ
പിന്നെ ഇത് സീസണൊക്കെ അനുസരിച്ച് കൃഷ്ണനുള്ളത് രൂപമൊക്കെ ഇടയ്ക്ക് മാറും.
അതെ.
അത് ഓണമൊക്കെ ആവുമ്പോ മാവേലിയോ മാവേലിയായിട്ട് നിൽക്കും.
അപ്പൊ ഓണൊക്കെ ആവുമ്പോ മാവേലി ആയിട്ട് വരും. അതെ അതെ.
അത് കഴിഞ്ഞാല് ക്രിസ്മസ് വന്ന സാന്താക്ലോസ് ആവും, നവരാത്രി വന്ന ദേവതയാവും.
ആ, അങ്ങനെ ഓരോ നമ്മുടെ സീസൺ അനുസരിച്ച് നമ്മുടെ വേഷങ്ങള് മാറിക്കൊണ്ടിരിക്കും.
പിന്നെ സീസൺ അനുസരിച്ച് മാറും. അപ്പോഴല്ലേ ജനങ്ങളെ കൂടുതൽ ആകർഷിക്കുക, അവർക്കൊരു സന്തോഷം വേണ്ടേ.
അതെ അതെ
മാവേലിയിലൂടെ ഒരു ഓണക്കാലം എത്തിന്നൊക്കെ അറിയില്ലേ, ഗുരുവായൂർ വരുമ്പോ കണ്ണനെ കണ്ടുന്നൊരു സന്തോഷം.
അതെ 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 അതെ. സന്തോഷം. അപ്പൊ നമ്മുടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ചേച്ചി ഇതാ ഈ രണ്ട് ബമ്പറും ഉണ്ട്, സാധാ ലോട്ടറി ഉണ്ട്.
വെള്ള
ചേച്ചി ചേച്ചിയുടെ ഒരു ജീവിതമാർഗം എന്നുള്ള നിലയ്ക്കാണ് ചേച്ചി ലോട്ടറി വിൽക്കുന്നത്. പക്ഷെ പലരും പല നെഗറ്റീവ് കമന്റ്സ് കൂടെ ഉണ്ട്. അതൊന്നും നമുക്കൊരു വിഷയമേ അല്ല എന്നുള്ള ലെവലിലാണ് നമ്മുടെ ചേച്ചിയുടെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും നമ്മുടെ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ചേച്ചി അപ്പൊ എവിടെയാണ് താമസിക്കുന്നത്?
ഞാന് ഗുരുവായൂർ മാവിൻചോടുന്ന
ഗുരുവായൂർ മാവിൻചോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അപ്പൊ ചേച്ചി താമസിക്കുന്നത്. ഈ ലോട്ടറി ഒക്കെ നന്നായി കച്ചവടം കിട്ടുന്നുണ്ട് അല്ലെ? കുഴപ്പമില്ലാത്ത രീതിയിൽ.
കുഴപ്പമില്ലാത്ത രീതിയിൽ ഭഗവാനെ വിളിച്ചാണല്ലോ വന്നത്, വിളി കേൾക്കാലോ.
അതെ അതെ. ചേച്ചിയുടെ ഈ വേഷവും നമ്മള് ഒരു കൃഷ്ണന്റെ അരികെ നിന്ന പോലത്തെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പൊ ദൈവത്തെ
അപ്പൊ എന്തായാലും നമ്മള് ഗുരുവായൂരിലോട്ട് വരുമ്പോ ഇദ്ദേഹം ഇവിടെ ഉണ്ട്, ലോട്ടറി ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പൊ നമ്മൾ കാണുന്ന എല്ലാവരും ഒരു ലോട്ടറി എങ്കിലും എടുത്ത് പരമാവധി സഹായിക്കുക. പിന്നെ അതിൽ അപ്പൊ ചേച്ചി, അപ്പൊ ഈ ലോട്ടറി കച്ചവടത്തിന് ഇപ്പൊ ഇറങ്ങുന്നതിന്റെ മുന്നേ രാവിലെ എത്ര മണിക്ക് ഇറങ്ങും?
ഞാൻ ഒരു അഞ്ചു മണിക്ക് മുതൽ മേക്കപ്പ് ഒക്കെ തുടങ്ങും.
മേക്കപ്പ്.
പിന്നെ വീട്ടിലതേ ഫുഡൊക്കെ വെക്കണ്ടേ, അപ്പൊ അതൊക്കെ സെറ്റ് ചെയ്ത് ഒരു ആറരയോട് കൂടി ഞാൻ നടയിലെത്തും.
അതെ അതെ, വൺ അവർ എടുക്കും.
മേക്കപ്പിന് ഒരു വൺ അവർ.
അപ്പൊ ഈ മേക്കപ്പ് ഒക്കെ എങ്ങനെയാ?
എല്ലാം സ്വന്തമായിട്ടാണ്.
തനിയാണ്?
ഈ ഡ്രസ്സൊക്കെ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. തയ്ക്കാൻ അറിയാ, തയ്യൽ മെഷീൻ വീട്ടിലുണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിൽ സെറ്റ് ചെയ്യും. പോരാമുണ്ടെങ്കിൽ പുറത്തും കൊടുക്കും. എന്നാലും ഒരുവിധ പരിധി വരെ എല്ലാം സ്വന്തം ഡെക്കറേഷനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. അല്ല, നല്ല നല്ല ഭംഗിയുണ്ട്. നമ്മളൊരു ഭഗവാന്റെ നടയില് ശരിക്കും നമ്മുടെ ഒരു guruvayurappan ഇറങ്ങി വന്ന് നിൽക്കുന്ന ആ ഒരു ഫീലാണ്.
അത് ആ ഭക്തജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വെള്ളകൃഷ്ണനേക്കാളും ഇഷ്ടം നീലക്കൃഷ്ണ, കാർമുകിൽ വർണ്ണനാണ്.
നീലകൃഷ്ണനാണ്, കാർമുകിൽ വർണ്ണനാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നീലയിലാണ് വരുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ
ഇടയ്ക്ക് വെള്ളയിലൊക്കെ വരും, എന്നാലും നീലയാണ് കൂടുതൽ ആളുകൾ പ്രിയം.
അതെ ഏറ്റവും പ്രിയം പ്രിയം ജനങ്ങൾക്ക് പ്രിയം നീലയാണ്.
പ്രിയം
ഇതിലെ കാണുമ്പോ തന്നെ നല്ല, ഞാനപ്പോ ഈ മേക്കപ്പ് ഒക്കെ ഇടുമ്പോ തന്നെ നമ്മളൊരു മേക്കപ്പ് ഒക്കെ ഇട്ട് ഇത്രയും നേരം നിൽക്കുമ്പോഴത്തേനും ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ലേ?
ഒരു പോസിറ്റീവ്
അപ്പൊ
ഇല്ലല്ലോ, ഭഗവാന്റെ വേഷമല്ലേ, പോസിറ്റീവ് എനർജി അല്ലേ.
അതെ, അല്ല ചിലവര്
അത് ഞാൻ എന്റെ താല്പര്യത്തിനാണ് ഇടുന്നത്.
അതെ, അപ്പൊ ആ ഒരു
പിന്നെ ഭഗവാന്റെ നടയിലാണ് നിൽക്കുന്നത്. ആ നടയിൽ നിൽക്കുമ്പോ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്.
അതെ എന്തായാലും
അപ്പൊ അതിലാണ് നമ്മളിതെല്ലാം തരണം ചെയ്ത്, വെയിലും മഴയെല്ലാം തരണം ചെയ്ത്
അങ്ങനെ എല്ലാം തരണം ചെയ്ത് നമ്മൾ ഈ കോസ്റ്റ്യൂം ഇട്ട് ലോട്ടറി വിറ്റ് പോകുന്നു എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യം, വലിയൊരു ഭാഗ്യം.
വലിയൊരു കാര്യം. പിന്നെ നടയിൽ വരാനും പറ്റുന്നുണ്ടല്ലോ, ഡെയിലി വരാലോ.
അതെ, ഡെയിലി വരാം. അതെ, ഞാൻ ഒരു കാര്യം അറിഞ്ഞു, അവിടെ ഫ്ലവേഴ്സ് ഒരു കോടിയില് വന്നിരുന്നു അല്ലേ?
ആ ആ ഫ്ലവേഴ്സ് ഒരു കോടിയില് നാനൂറ്റി രണ്ടാമത്തെ എപ്പിസോഡില് പങ്കെടുത്താണ്.
വന്നിരുന്നു. അപ്പൊ കിട്ടിയിട്ടുണ്ട്.
അതിന് ഒരു ലക്ഷം രൂപ സമ്മാനം കിട്ടി.
അപ്പൊ എന്തായാലും അതും കണ്ണന്റെ അനുഗ്രഹമാണ്.
അനുഗ്രഹം തന്നെയാണ്.
അതെ, അപ്പൊ ഇനി തുടർന്ന് നമ്മുടെ ഈ ലോട്ടറി കച്ചവടമായിട്ട് മുന്നോട്ട് പോവുക, ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, ജീവിതം വളരെയധികം ഉന്നതിയിലെത്തട്ടെ.
ജീവിതം മുന്നോട്ട് പോകണം.
ഞാൻ അധികം നേരം ചേച്ചിയോട് സംസാരിച്ച് നിൽക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞാനിവിടെ സംസാരിച്ച് നിൽക്കുന്നവർ ഓരോ ലോട്ടറികളുടെയും വിൽപ്പന കുറഞ്ഞുകൊണ്ടിരിക്കും. കാരണം നമ്മളിവിടെ സംസാരിക്കുമ്പോ ആളുകള് വന്നുകൊണ്ടിരിക്കുന്നത് അവർ മാറിപ്പോവും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ എന്തായാലും ചേച്ചിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാന്റെ ഉണ്ടാവട്ടെ. അപ്പൊ നമ്മുടെ ചാനലിലൂടെയും ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പൊ അവരെല്ലാം ചേച്ചിയെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പൊ എന്തായാലും ഒരു നെഗറ്റീവ്സും ഇല്ല, ഇതാണ് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോവുക.
അതെ,
തീർച്ചയായും പിന്നിലേക്ക് ഇനി ഒരടി പിന്നിലേക്ക് വരരുത് ഒരിക്കലും.
ഇനി മുന്നോട്ടായിരിക്കും.
നമ്മൾ ഇനി എപ്പോഴും മുന്നോട്ട് തന്നെ ആയിരിക്കണം. ഞാൻ പല ദിവസങ്ങളും കാണാറുണ്ട്, പക്ഷെ ഞാൻ ചേച്ചിയുടെ അടുത്ത് വരാറില്ല. ഇന്നിപ്പോ നമ്മൾ വന്നു ഒരു ടിക്കറ്റ് ഒക്കെ എടുത്തു, ചേച്ചിക്ക് സന്തോഷമായി. അപ്പൊ എന്തായാലും തുടർന്നും ഇനി അങ്ങോട്ട് പോവാ. ഇനി ഓണത്തിന് നമ്മൾ മാവേലിയായി കാണുന്നു.
മാവേലിയായിട്ട് നമുക്ക് വീണ്ടും കാണണം.
അതെ തീർച്ചയായും. അപ്പൊ നമ്മൾ മാവേലിയായിട്ട് അതെ ഓഗസ്റ്റ് ഒന്നാം തീയതി മുതല് മാവേലിയായിട്ട് വരും അല്ലെ?
ദിവസങ്ങൾ മാത്രമുള്ള ചിങ്ങം വരാൻ മുതല് മാവേലിയായിട്ട് മിക്കതും ഉണ്ടാവും.
അപ്പൊ അതാ കിച്ചുട്ടനും ഷെയ്ക്കിന്റെ മാവേലി.
ഓണം ബമ്പർ വന്നാ പിന്നെ മാവേലിയും വന്നു.
അതെ അതെ അതെ. ചേച്ചി പാട്ടൊക്കെ പാടാറുണ്ടല്ലോ, ഒരു പാട്ട്
ഒരു നാടൻ പാട്ട് ലോട്ടറി കച്ചവടത്തിന്റെ പാടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മുടെ ഭക്തർക്ക്
വാങ്ങോ പ്രിയ കൂട്ടരെ, ലോട്ടറി ടിക്കറ്റുകൾ നല്ല നല്ല നമ്പറുകൾ നോക്കുവിൻ പ്രിയ കൂട്ടരെ, ലോട്ടറി ടിക്കറ്റുകൾ നല്ല നല്ല നമ്പറുകൾ. ഗുരുവായൂർ പോയപ്പോഴ് ഒരു ലോട്ടറിക്കാരി പെണ്ണിനെ കണ്ടേ, ഒരു സുന്ദരി പെണ്ണിനെ കണ്ടേ. ലോട്ടറി വാങ്ങിക്കാനായി കാശില്ലേല് ഗൂഗിൾ പേ ചെയ്താൽ മതി.
അതെ,
വാങ്ങുവിൻ പ്രിയ കൂട്ടരെ, ലോട്ടറി ടിക്കറ്റുകൾ നല്ല നല്ല നമ്പറുകൾ.
അടിപൊളി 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 പാട്ട്. നമ്മുടെ ഇപ്പോഴത്തെ ജനതയ്ക്ക് പറ്റിയ ഒരു പാട്ട്.
ഒരു നാടൻ പാട്ട്
എല്ലാ നാടൻ പാട്ടിന്റെ ഇതില് നമുക്ക് എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ശൈലിയിൽ.
അപ്പൊ എന്തായാലും നമ്മളെ ചേച്ചി ഇവിടെ കണ്ടതിൽ വളരെയധികം സന്തോഷം. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ചേച്ചിക്കും അതുപോലെ ചേച്ചിയുടെ കുടുംബത്തിനും ഭഗവാന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുകയാണ് എല്ലാവരും. അപ്പൊ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ചേച്ചിയുടെ അടുത്ത് വരുമ്പോ ഒരു ടിക്കറ്റ് ഒക്കെ വാങ്ങി ചേച്ചിയെ ഒന്ന് സഹായിക്കുക. ആ ജീവിതം അങ്ങ് മുന്നോട്ട് കയറി പോകട്ടെ നമ്മളും ആശംസിക്കുന്നു.
Thank you.
നന്ദി, നമസ്തേ, ഹരേ കൃഷ്ണ.
Hare.
വാങ്ങണ്ടാരോ? അത് വേണ്ട, ചെറുത് വേണം.
ലാസ്റ്റ് ഒരെണ്ണം നിങ്ങളെ കാത്തിരിക്കണേ.
നാപ്പതല്ല, ഒരു ഇരുപതും കൂടി.
എന്താ നോക്കുന്നേ? ക്രോക്സോ?
വന്നിട്ട് എന്താ നോക്കിയതാ.
ആ, ഉടുപ്പൊക്കെ സെറ്റാണ്.
എല്ലാ ദിവസവും ഇങ്ങനെയാ?
ഉം കളർ മാത്രം ഇടക്കിടക്ക് മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോ വെള്ളക്കണ്ണനാവും, ചിലപ്പോ മാവേലിയാവും. ഓണമൊക്കെ വന്നാൽ ചെരുപ്പൊന്ന് മാറ്റും. ഓണമൊക്കെ ആവുമ്പോ ചെരുപ്പൊക്കെ മാറ്റും. മഞ്ഞ ചെരുപ്പൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് മാവേലി ഇറങ്ങാനായിട്ട്.
അപ്പൊ ഞങ്ങള് കണ്ടിട്ട് എടുക്കാട്ടോ, കാണാട്ടോ.
വരണം വരണം വരണം.
ഓക്കെ.
വീഡിയോയിലൊക്കെ വന്നു കേട്ടോ, ഫുള്ള് വൈറലാ. അടുത്ത വീട്ടിലൊക്കെ പറഞ്ഞിട്ടാണോ ഗുരുവായൂർക്ക് വന്നത്?
എന്താ കൃഷ്ണൻ കൂടെ വരുമെന്ന് പറയാനോ?
ആ, വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്.
എന്തേ?
വലിയൊരു ചാനലുകാരുടെ വീഡിയോയാ, വലിയൊരു ചാനലിൽ.
ഏത് ചാനലാ?
അപ്പൊ അടുത്ത വീട്ടിലെ ചേച്ചിമാരൊക്കെ ചോദിക്കും, ഞങ്ങളോട് പറയാണ്ട് ഗുരുവായൂരൊക്കെ പോയോ, ഞങ്ങൾ കണ്ടുട്ടാന്ന് പറയും.
അതേതാ? പറഞ്ഞോട്ടോ, അതിനൊന്നും ഒരു വിഷമമില്ല.
ആ, അപ്പൊ പറഞ്ഞോ ഒരു ലോട്ടറിയും തന്നു.
അപ്പോ ഓക്കെ.
ഓക്കെ. എന്താ മേടിക്കുന്നത്?
നന്ദി, നമസ്തേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചേച്ചിയുമായിട്ടുള്ളതായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്നും മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ എത്തുന്നതാണ്. Bye bye.